ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ ബാക്കിയാണ് നോക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ച വ്യക്തി ആരാണ്? TR Krishnaswamy Iyer. Palakkad നിന്നും പയ്യന്നൂരിലേക്ക് ഉപ്പ് സത്യാഗ്രഹ ജാഥ നയിച്ച വ്യക്തി TR Krishnaswamy അയ്യരാണ്. ഹരിജൻ വിദ്യാർത്ഥികൾക്കായി അകത്തെ തറയിൽ ശബരി ആശ്രമം സ്ഥാപിച്ചത് ആരാണ്? TR Krishnaswamy Iyer. Harijan വിദ്യാർത്ഥികൾക്കായി അകത്തെ തറയിൽ ശബരി ആശ്രമം സ്ഥാപിച്ചത് TR Krishnaswamy അയ്യരാണ്. കേരളത്തിലെ സബർമതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ശബരി ആശ്രമത്തെയാണ്. കേരളത്തിലെ സബർമതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച ആശ്രമം ശബരി ആശ്രമമാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ കൃഷ്ണസ്വാമി അയ്യർ ആരംഭിച്ച പത്രം ഏതാണ്? യുവഭാരതം. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ TR Krishnaswamy Iyer ആരംഭിച്ച പത്രമാണ് യുവഭാരതം. യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? മിതവാദി C Krishnan. യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ മിതവാദി C കൃഷ്ണനാണ്. മൂർക്കോത്ത് കുമാരൻ്റെ മിതവാദി പത്രം പ്രസിദ്ധീകരണം നിലച്ചപ്പോൾ അത് വിലയ്ക്ക് വാങ്ങി കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? C Krishnan. Moorkoth കുമാരൻ്റെ മിതവാദി പത്രം പ്രസിദ്ധീകരണം നിലച്ചപ്പോൾ അത് വിലയ്ക്ക് വാങ്ങി കോഴിക്കോട് നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ചത് C കൃഷ്ണനാണ്. തീയരുടെ വക ഒരു മലയാളം മാസിക, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന പത്രം ഏതാണ്? മിതവാദി പത്രമാണ്. തീയരുടെ വക ഒരു മലയാളം മാസിക, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്ന പത്രം മിതവാദിയാണ്. മലബാർ കുടിയായ്മ നിയമം പാസാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച ആരാണ്? C Krishnan. Malabar കുടിയായ്മ നിയമം പാസാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് C കൃഷ്ണനാണ്. തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ ആരാണ്? C Krishnan. തളി ക്ഷേത്ര സമരത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ C കൃഷ്ണനാണ്. തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, സിംഹള സിംഹം എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? C Kesavan. തിരുവിതാംകൂറിലെ കിരീടം വയ്ക്കാത്ത രാജാവ്, സിംഹള സിംഹം എന്നെല്ലാം അറിയപ്പെട്ടത് C കേശവനാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി 1935 കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് ആരാണ്? C Kesavan. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി 1935 കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് C കേശവനാണ്. C കേശവൻ്റെ ആത്മകഥയുടെ പേര് ജീവിത സമരം എന്നായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെട്ടതാരാണ്? Barrister GP Pillai.
കേരളത്തിൻ്റെ രാഷ്ട്രീയ ഗുരു, തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ, ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്നെല്ലാം അറിയപ്പെട്ടത് ബാരിസ്റ്റർ GP പിള്ളയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരേയൊരു കേരളീയൻ ആരാണ്? Barrister GP Pillai. ഗാന്ധിജിയുടെ ആത്മകഥയിൽ സൂചിപ്പിച്ചിട്ടുള്ള ഒരേയൊരു കേരളീയൻ ബാരിസ്റ്റർ GP പിള്ളയാണ്. 1891 മലയാളി മെമ്മോറിയലിൻ്റെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചത് ആരാണ്? Barrister GP Pillai. 1891 Malayali മെമ്മോറിയലിൻ്റെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചത് ബാരിസ്റ്റർ GP പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ആരാണ്? Barrister GP Pillai. Thiruvithamkoor തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതി തയ്യാറാക്കിയത് ബാരിസ്റ്റർ GP പിള്ളയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ആരാണ്? Barrister GP Pillai. Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത ഏക മലയാളി ബാരിസ്റ്റർ GP പിള്ളയാണ്. തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ സ്ഥാപകൻ ആരാണ്? പാമ്പാടി ജോൺ ജോസഫ്. തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ സ്ഥാപകൻ പാമ്പാടി ജോൺ ജോസഫാണ്. ആധുനിക കാലടിയുടെ സ്ഥാപകൻ, കേരള വിവേകാനന്ദൻ എന്നിങ്ങനെ അറിയപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ആഗമാനന്ദ സ്വാമി. ആധുനിക കാലടിയുടെ സ്ഥാപകൻ, കേരള വിവേകാനന്ദൻ എന്നിങ്ങനെ അറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് ആഗമാനന്ദ സ്വാമിയാണ്. കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം 1936 സ്ഥാപിച്ചത് ആരാണ്? ആഗമാനന്ദ സ്വാമി. കാലടിയിൽ ശ്രീരാമകൃഷ്ണ ആശ്രമം 1936 സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമിയാണ്. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാണ്? അമൃതവാണി, പ്രബുദ്ധ കേരളം. ആഗമാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകളാണ് അമൃതവാണിയും പ്രബുദ്ധ കേരളവും. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകൻ ആരാണ്? ആഗമാനന്ദ സ്വാമി. ശ്രീരാമകൃഷ്ണ മിഷന്റെ കേരള ഘടകത്തിലെ സജീവ പ്രവർത്തകനായിരുന്ന നവോത്ഥാന നായകൻ ആഗമാനന്ദ സ്വാമിയാണ്. ജാതിനാശിനി സഭ സ്ഥാപിച്ച ആരാണ്? ആനന്ദ തീർത്ഥൻ. ജാതിനാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥനാണ്. കിഴക്കിൻ്റെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്ന ആരാണ്? അബ്രഹാം മാൽപ്പൻ. കിഴക്കിൻ്റെ മാർട്ടിൻ ലൂതർ എന്നറിയപ്പെടുന്നത് അബ്രഹാം മാൽപ്പനാണ്. എറണാകുളത്ത് നിന്നും അധകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ച ആരാണ്? KP Vallon. എറണാകുളത്ത് നിന്നും അധകൃതൻ, ഹരിജൻ എന്നീ മാസികകൾ ആരംഭിച്ചത് KP വള്ളോനാണ്. കൊച്ചിയിലെ സമരപ്രക്ഷോഭങ്ങളുടെ നായകൻ എന്നറിയപ്പെടുന്ന ആരാണ്? KP Vallon. കൊച്ചിയിലെ സമരപ്രക്ഷോഭങ്ങളുടെ നായകൻ എന്ന് അറിയപ്പെടുന്നത് KP വള്ളോനാണ്. യുക്തിവാദി എന്നറിയപ്പെടുന്ന ആരാണ്? MC Joseph. യുക്തിവാദി എന്നറിയപ്പെടുന്നത് MC ജോസഫാണ്. പരിഷ്കാരി എന്ന മാസിക ആരംഭിച്ച വ്യക്തി ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. പരിഷ്കാരി എന്ന മാസിക ആരംഭിച്ച വ്യക്തി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്.
കേരള പുലയ മഹാസഭയുടെ സ്ഥാപകനാരാണ്? PK Chathan master. Kerala Pulaya മഹാസഭയുടെ സ്ഥാപകൻ PK Chathan മാസ്റ്ററാണ്. 1946 കുട്ടംകുളം സമരം നയിച്ചത് ആരാണ്? PK Chathan master. 1946 Kuttampkulam സമരം നയിച്ചത് PK Chathan മാസ്റ്ററാണ്. ഒന്നാം കേരള മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി ക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് ആരാണ്? PK Chathan master. ഒന്നാം കേരള മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി ക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് PK Chathan മാസ്റ്ററാണ്. തൃശ്ശൂരിൽ നിന്നും ലോകമാന്യൻ എന്ന പത്രം ആരംഭിച്ചത് ആരാണ്? കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്. തൃശ്ശൂരിൽ നിന്നും ലോകമാന്യൻ എന്ന പത്രം ആരംഭിച്ചത് കുരൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടാണ്. വായനാ ദിനമായി ആചരിക്കുന്ന ജൂൺ 19 ആരുടെ ചരമദിനമാണ്? PN പണിക്കരുടെ. വായനാ ദിനമായി ആചരിക്കുന്ന ജൂൺ 19 PN പണിക്കരുടെ ചരമദിനമാണ്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച വ്യക്തിയാണ് PN Panicker. അനൗപചാരിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനമായ കാൻഫെഡിൻ്റെ സ്ഥാപകൻ ആരാണ്? PN Panicker. അനൗപചാരിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട സ്ഥാപനമായ കാൻഫെഡിൻ്റെ സ്ഥാപകൻ PN പണിക്കരാണ്. 1977 കാൻഫെഡ് സ്ഥാപിച്ചത്. മക്തി തങ്ങൾ രചിച്ച ആദ്യ കൃതി ഏതാണ്? കടോര കൂടാരം. മക്തി തങ്ങൾ രചിച്ച ആദ്യ കൃതി കടോര കൂടാരമാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് KP കേശവമേനോനാണ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? KP Kesava Menon. Kozhikode home rule പ്രസ്ഥാനത്തിൻ്റെ ശാഖ തുടങ്ങിയത് ആരാണ്? KP Kesava Menon. Kozhikode home rule പ്രസ്ഥാനത്തിൻ്റെ ശാഖ തുടങ്ങിയത് KP കേശവമേനോനാണ്. യമനിൽ ജനിച്ച കേരളത്തിലെ ഒരേ ഒരു നവോത്ഥാന നായകൻ ആരാണ്? മമ്പുറം തങ്ങൾ. യമനിൽ ജനിച്ച കേരളത്തിലെ ഒരേ ഒരു നവോത്ഥാന നായകൻ മമ്പുറം തങ്ങളാണ്. സൈഫുൾ ബത്താർ എന്ന കൃതി രചിച്ച ആരാണ്? മമ്പുറം തങ്ങൾ. സൈഫുൾ ബത്താർ എന്ന കൃതി രചിച്ചത് മമ്പുറം തങ്ങളാണ്. ബോധേശ്വരൻ്റെ പുത്രിയായ പ്രമുഖ മലയാള കവയിത്രി ആരാണ്? സുഗതകുമാരി. ബോധേശ്വരൻ്റെ പുത്രിയായ പ്രമുഖ മലയാള കവയിത്രി സുഗതകുമാരിയാണ്. കേരളത്തിൻ്റെ വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരളത്തിൻ്റെ വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നീ അപരനാമങ്ങളിൽ അറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. അൽ അമീൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ. അൽ അമീൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ മുഹമ്മദ് അബ്ദുറഹ്മാനാണ്. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കിൻ്റെ സജീവ പ്രവർത്തകനായിരുന്ന മലയാളി ആരായിരുന്നു? മുഹമ്മദ് അബ്ദുറഹ്മാൻ. സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച ഫോർവേഡ് ബ്ലോക്കിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാനാണ്.
വെങ്കട്ട്, സംഗീതകുമാരി എന്നീ പേരുകളിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ചെമ്പകരാമൻ പിള്ള. വെങ്കട്ട്, സംഗീതകുമാരി എന്നീ പേരുകളിൽ അറിയപ്പെട്ട നവോത്ഥാന നായകൻ ചെമ്പകരാമൻ പിള്ളയാണ്. തീയൻ എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയത് ആരാണ്? CV Kunhiraman. Theeyan എന്ന തൂലികാനാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയത് CV കുഞ്ഞിരാമനാണ്. മിതവാദി പത്രത്തിൻ്റെ സ്ഥാപക എഡിറ്റർ ആരായിരുന്നു? മൂർക്കോത്ത് കുമാരൻ. മിതവാദി പത്രത്തിൻ്റെ സ്ഥാപക എഡിറ്റർ മൂർക്കോത്ത് കുമാരനായിരുന്നു. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ്, സഖാവ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടതാരാണ്? പി കൃഷ്ണപിള്ള. കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ്, സഖാവ് എന്നിങ്ങനെ അറിയപ്പെട്ടത് പി കൃഷ്ണപിള്ളയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലമണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ ആരാണ്? പി കൃഷ്ണപിള്ള. ഗുരുവായൂർ അമ്പലത്തിലെ അമ്പലമണി മുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ളയാണ്. പി കൃഷ്ണപിള്ള പാമ്പുകടിയേറ്റ് മരിച്ച സ്ഥലം ഏതാണ്? കണ്ണാർകാട്. ആലപ്പുഴ ജില്ലയിലെ കണ്ണാർകാട് എന്ന സ്ഥലത്ത് വെച്ചാണ് പി കൃഷ്ണപിള്ള പാമ്പ് കടിയേറ്റ് മരിച്ചത്. കേരളത്തിലെ ആദ്യ തൊഴിലാളി സംഘടനയായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് ആരാണ്? വാടപ്പുറം PK ബാവ. കേരളത്തിലെ ആദ്യ തൊഴിലാളി സംഘടനയായ ട്രാവൻകൂർ ലേബർ അസോസിയേഷൻ സ്ഥാപിച്ചത് വാടപ്പുറം PK ബാവയാണ്. തമിഴ് ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് ആരാണ്? മനോന്മണിയം സുന്ദരംപിള്ള. തമിഴ് ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത് മനോന്മണിയം സുന്ദരൻ പിള്ളയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.